ജയറാമേട്ടന്റെ ഒരുപാട് ഒരു ഇന്റർവ്യൂല് ജയറാംമേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ പരാജയങ്ങൾ ജയറാമേട്ടൻ സംഭവിച്ചപ്പോൾ ജയറാമേട്ടനോട് ഒരാൾ ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഈ സിനിമ ഇത്ര ഇങ്ങനെ പരാജയപ്പെടാൻ കാരണം എന്ന് ചോദിച്ചു ജയറാം മേട്ടൻ വാക്ക് എനിക്ക് നോ പറയാൻ അറിയില്ല ആരോടും അതുകൊണ്ടാണ് ചില സിനിമകൾ അങ്ങനെ പരാജയപ്പെട്ടു പോകാൻ വന്നു വന്നത് പറയുന്നത് പറയുന്നുണ്ടായിരുന്നു അപ്പോ ഈ ദിലീപേഠന്റെ ഈ അടുത്ത് വന്ന സിനിമകൾക്കെല്ലാം തന്നെ ഇത്തരം നോ പറച്ചിൽ വേണ്ടിയിരുന്നില്ലേ എന്ന് തോന്നുന്നുണ്ടോ നോ എന്ന് പറയുന്ന വേർഡ് പറയാൻ മടിയുള്ള ഒരാൾ തന്നെയാണ് ഞാനും അത് വലിയ സത്യമുള്ള കാര്യം കാരണം അതിനു മുമ്പ് തന്ന വിജയ ചിത്രങ്ങളും അല്ലെങ്കിൽ അതിനുമ്പുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പല സ്ഥലത്ത് നോ പറയാതെ ഇൻഡയറക്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുവെച്ചാൽ ആ പരാജയങ്ങളിൽ നിന്നും ഒരു സിനിമ പരാജയപ്പെട്ട ഉടനെ അത് എന്റെ കുഴപ്പമില്ല എന്ന് പറഞ്ഞത് ഞാൻ മാറില്ല അതില് ഞാനും ഒരു വാഗ്വാക്ക് തന്നെയാണ് ഓരോ ശ്രമങ്ങളാണ് ഓരോ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതങ്ങനെ സംഭവിച്ചു അത് നമ്മൾ വിചാരിച്ച പോലെ വർക്കൗട്ടായില്ല ആ ഡിഷ് ശരിയായില്ല ഇത് പറഞ്ഞ പോലെ ആ ചേരുവകൾ ശരിയായില്ല നമ്മൾ അടുത്ത് മാറ്റി വെച്ചു അത് ആൾക്കാർക്ക് ഇഷ്ടായില്ല അത്രേ ഉള്ളൂ അപ്പൊ നമ്മൾ അടുത്ത സംഭവം നോക്കുന്നു അപ്പൊ നമ്മൾ ഈ പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമയും നമ്മൾ ദൈവമേ ഇത് നന്നാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് വരണത് ഇനി ബാക്കിയെല്ലാം നമ്മളിപ്പോ നമുക്ക് നമ്മക്കറിയുള്ളൂ ആ ഈ സിനിമ നമ്മൾ കണ്ടു ഇതിനെ കുറിച്ച് ഇത് ഇങ്ങനെയാണ് ഈ സിനിമ എന്നുള്ളത് നിങ്ങളോട് പറയുന്നു ഇനി പ്രേക്ഷകർ എന്ത് എന്നുള്ളതൊക്കെ ദൈവത്തിന്റെ നമുക്കറിയില്ല ബേസ് അല്ലേ കൈയിലോ അവൻ പറ്റുള്ളൂ അല്ല ഞാൻ അങ്ങനല്ലേ പറഞ്ഞു ഞാൻ അയാൾ ഞാനല്ല കഴിഞ്ഞ ശേഷം ഫാദ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു എൻ്റെ അടുത്ത സിനിമ ഫാദർ ആയിട്ട് തന്നെ ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പോൾ ഫാദർ ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ മീറ്റ് ചെയ്യുകയും പല കഥകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു ഞങ്ങളൊരു പ്രൊഡക്ഷനായിട്ട് കമ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു നമുക്കൊരു സിനിമ ഇത് ഫഹദ് ഈ ക്യാരക്ടറിന്റെ സ്വഭാവം കൊണ്ടും ഈ ക്യാരക്ടറിന്റെ ഒരു ഏജ് വെച്ചിട്ടും ഫഹദിന് ചെയ്യാവുന്ന ഒരു സിനിമയല്ല ഇത് എന്നാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയാണ് ഈ സിനിമ ദിലീപേട്ടൻ ആണ് ഇതിന് ഏറ്റവും ആപ്റ്റർ ആയിട്ടുള്ള ആണ് അങ്ങനെയാണ് അല്ല ലാൽവേട്ടൻ ലാലുവേട്ടന്റെ അടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞു കഴിയുമ്പോ നമുക്ക് ഓരോ സിനിമയ്ക്കും ഒരു ആക്ടർ ആപ്റ്റർ ആയിട്ട് തോന്നുവല്ലോ ഒരു കഥ കേൾക്കുമ്പോൾ ഇത് എന്നുള്ളത് കൊണ്ടായിരിക്കും പിന്നെ മാത്രല്ല അങ്ങനെ ചിന്തിച്ചിട്ടില്ല ഞാനിപ്പോ ഈ കഥ കേട്ടിട്ട് ഇത് ഫാദിനു പറ്റുന്ന കഥയാണോ എന്നല്ല ഞാൻ ആലോചിച്ചത് ഈ കഥയ്ക്ക് പവിത്രന് ഏറ്റവും യോജ്യനായിട്ടുള്ള ആരാണ് നിങ്ങളുടെ മനസ്സിൽ എന്നാണ് ഞാൻ അടുത്ത് ചോദിച്ചത് അപ്പൊ അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞ പേരാണ് അല്ലാതെ ഈ കഥയിലേക്ക് ഫാദിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല ഫാദിനെ ഇത് ഈ ക്യാരക്ടറും ചെയ്യാം അല്ലെങ്കിൽ ഇതുപോലുള്ള പല ക്യാരക്ടറും നടന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്തൊരാളാണ് അതിന് ഏത് സിനിമയും ചെയ്യാൻ പറ്റും പക്ഷെ ഒരു കഥാപാത്രത്തിന്റെ അതിന്റെ ഒരു ഏജ് ഉണ്ട് ആ ക്യാരക്ടറിൻ്റെ നമ്മൾക്ക് അതിന്റെ ഏറ്റവും അതിന്റെ എല്ലാ രീതിയിലും അത് സ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ടർ ഉണ്ടാകും അപ്പൊ ദിലീപ് ഏട്ടനെ സംബന്ധിച്ച ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപ് ഏട്ടൻ്റെ ഒരു ആക്ടിംഗ് സ്റ്റൈൽ ആ ഒരു ടെമ്പ്ലേക്ക് വേറൊരു നടന്നില്ല അദ്ദേഹത്തിന്റെ ഒരു ഇപ്പൊ നേരത്തെ ചോദിച്ച പോലെ ഫ്ലെക്സിബിലിറ്റിയുടെ കാര്യം ചോദിച്ചു ഒരു കമന്റ് കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അത് ആ കഥാപാത്രം വരുമ്പോഴാണ് നമുക്ക് അത്തരത്തിലുള്ള ഒരു കഥാപാത്രം വരുമ്പോഴല്ലേ നമുക്ക് അവിടെ ഫ്ലെക്സിബിൾ ആവാൻ പറ്റുള്ളൂ അല്ലാതെ ഒരു പോലീസുകാരനായിട്ട് അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈം സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് അവിടെ ഫ്ലക്സിബിൾ ആകാൻ പറ്റില്ല അപ്പൊ അത് ഒരു കഥാപാത്രം വരണം അതുപോലെ അപ്പൊ ഈ സിനിമ ദിലീപേടൻ എന്ന് പറയുന്ന നടന് പൂർണമായിട്ടും സ്പേസിലൊരു സിനിമയാണ് നമ്മൾ മുമ്പ് കണ്ട ദിലീപേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറേ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മാനറിനസും ബോഡി ലാംഗ്വേജ് ലാംഗ്വേജും അതുണ്ട് പക്ഷെ എന്നാൽ പവിത്രനിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് കാരണം ചില സീനില് ദിലീപേട്ടൻ നടത്തത്തിൽ പോലും അങ്ങനെ ഞാൻ ഞാൻ ദിലീപേട്ടൻ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ള ഒരാൾ പക്ഷേ ഇത് ഞാൻ കാണുമ്പോൾ ഞാൻ പറയുന്ന ഡയറക്ടർ കാണുമ്പോൾ ഇത് പവിത്രനാണ് അത് ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പവിത്രിലേക്ക് ദിലീപും എത്തുന്നത് അപ്പൊ ഓരോ ദിവസം ഷൂട്ട് നമ്മൾ തുടങ്ങിയുള്ള ദിവസങ്ങളിൽ എന്നോട് ചോദിക്കും പവിത്രൻ ആവുന്നുണ്ടോ ആവുന്നുണ്ടോ കാരണം ഈ പവിത്രലേക്ക് എത്തുക എന്ന് പറയുന്നത് ഞാനും എനിക്കും അറിയില്ല പവിത്രൻ എങ്ങനെയാണെന്ന് നമുക്ക് കുറെ ധാരണകളുണ്ട് പവിത്രൻ ഇത്രയും പ്രായമായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ഏജിൽ നിൽക്കുമ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല പ്രണയം സംഭവിച്ചിട്ടില്ല അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾക്ക് അത്യാവശ്യം നല്ല പിശുക്കുണ്ടാവും ഭയങ്കര വൃത്തിയായിരിക്കും വീട്ടിൽ കാരണം ഇനി ഇയാളിൽ പ്രണയം സംഭവിക്കുന്ന ഇയാൾ പ്രതീക്ഷിക്കുന്നുമില്ല അങ്ങനെയുള്ള ആ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമ്മൾ യുത്തിന്റെ ഘട്ടത്തിൽ തന്നെ ഞാൻ രാഷ്ട്രീയം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് പക്ഷെ ഇയാൾ എങ്ങനെ നടക്കും അപ്പൊ ഇതൊക്കെ നമുക്ക് പിന്നെ പിന്നെയാണ് അത് രൂപപ്പെട്ടു വരുന്നത് അങ്ങനെ വരുമ്പോൾ ഇത് ഏറ്റവും ആയിട്ടുള്ളൊരാൾ ദില്ലിപേടനാണ് ഈ